സലാഡുകളിലും സൂപ്പുകളിലും ഉപയോഗിക്കുന്ന ഇലകളുടെ കൃഷിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് തെളിയിച്ച് മുന്നേറുകയാണ് കൊച്ചിയിലുള്ള അഞ്ചംഗ യുവസംഘം. ഷിജിൻ VS, Amal Mathew, Atul Warrier, Appu Muralidhar, Adarsh Suresh എന്നിവരാണ് ഇലകൃഷിയും അതിനുള്ള ഇടങ്ങളും ഒരുക്കി വിജയം രചിച്ചത്. അഞ്ചുപേരും വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവർ. 6 വർഷം മുൻപാണ് ഹൈഡ്രോപോണിക്സ് രീതിയിലൂടെ ഇലകൃഷിക്ക് തുടക്കമിട്ടത്. പേരുമിട്ടു Elagreens. സംഗതി വിജയിച്ചതോടെ ഗിയറുമാറ്റി. ഇലകൃഷി മാത്രമല്ല, അതിനുള്ള ഇടങ്ങൾ, മാർക്കറ്റ്, വിൽപ്പന, ഫാമിനുള്ള സർക്കാർ സബ്സിഡികൾ, അങ്ങനെയെല്ലാം ഇവരുടെ പക്കൽ ഭദ്രമാണ്. വിവിധ തരം ഇലകൾ കൃഷി ചെയ്യുന്നുണ്ടിവർ. നിരവധി ആവശ്യക്കാരും ഉണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റും പന്തൽ കഫേയുമെല്ലാം ഇളയുടെ കസ്റ്റമർമാരാണ്. ആദ്യം ഹൈഡ്രോപോണിക്സ് ഇലകൃഷിക്ക് താല്പര്യമുള്ളവരെ കണ്ടെത്തും. അവർ പറയുന്ന സ്ഥലവും സമീപ ഇടങ്ങളും പരിശോധിച്ച് അവിടെ ഇലകൃഷിക്ക് അനുയോജ്യമാണോ എന്ന് പഠിക്കും. പിന്നീട് ഫാമിന്റെ വിസ്തീർണം നിശ്ചയിക്കലും ഫാം ഒരുക്കലും പരിശീലനവും വിവിധ ക്ലാസുകളും നൽകും. ഫാം ലാഭത്തിലാകുന്നതുവരെ ഇളയുടെ പൂർണ്ണ മേൽനോട്ടമുണ്ട്. ശേഷം ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന സേവനങ്ങളും.
നമ്മൾ ചെയ്യുന്നത് ലാർജ് ലാൻഡ് എടുത്തിട്ട് പല ആൾക്കാർക്കും ലീസിന് കൊടുക്കുന്നുണ്ട്. അവർക്കതിന് പ്രോപ്പറായി ഡെവലപ്പ് ചെയ്ത് അതൊരു ലാർജ് പ്ലാൻ നടക്കുന്നുണ്ട് പാരലായിട്ട്. അപ്പോൾ നമുക്ക് തന്നെ എല്ലാ സപ്പോർട്ടും കൊടുക്കാൻ പറ്റും. അപ്പോൾ ലാർജ് ലാൻഡ് നമുക്ക് അങ്ങനെ വരും. അത് നമുക്ക് ലീസായിട്ട് 10 വർഷത്തേക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാം. അതിന് ഈ ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർ റിട്ടേൺസ് ഉണ്ടാവും. പ്ലസ് അവർക്ക് വന്ന് അവിടെ താമസിക്കാൻ പറ്റും. ടൂറിസം എല്ലാ ആസ്പെക്റ്റിലും നമ്മളൊരു ലാർജ് പ്രൊജക്ട് ഇപ്പോൾ ഇൻ ഡിസ്കഷനാണ് ഇപ്പോൾ.
ഇപ്പോൾ ഞങ്ങളുടെ ഒരു സർവീസാണ് ഫാം മാനേജ്മെന്റ് സർവീസ്. ഞങ്ങളെ മറ്റൊരു സർവീസാണ് ഇൻസ്റ്റലേഷൻ സർവീസ്. ഇപ്പൊ നിങ്ങൾ പറയുവാണ് ഞങ്ങൾക്ക് ഫാം മാനേജ് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് കൃഷി അറിയാം, ഇതൊരു സാധനം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ മാർജിനിൽ അത് മാത്രമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തു, നമ്മൾ വേറെ ഒന്നും അറിയത്തില്ല.
നമുക്ക് ഔട്ട്പുട്ട് മാത്രം മതി.
പക്ഷേ ഈ ഒരു മോഡലിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമായിട്ട് ഞങ്ങളടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ലൊക്കേഷൻ നോക്കും. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ തൃശ്ശൂരാണ്, ഈ ലൊക്കേഷനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്നത് ആദ്യം മാർക്കറ്റ് സ്റ്റഡി ചെയ്യും, അവിടെ സബ്സ്ക്രിപ്ഷൻ പോവുക, അല്ല അവിടെ കഫേ കൊടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിലുള്ള പൊളിയോസ് അല്ല ഇടുന്നത്. അപ്പൊ ആ ഏരിയയിൽ ഇപ്പൊ നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരു 100 സബ്സ്ക്രൈബേഴ്സ്, അപ്പൊ അടുത്തുള്ള ഫ്ലാറ്റുകളിൽ ഞങ്ങളൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ഓടിച്ചപ്പോൾ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറയുവാണ്. നമ്മൾ പറയും നിങ്ങൾക്ക് 100 സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ള ഈ ഫാം ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് മന്ത്ലി ഇത് കിട്ടും, അതിൽ നിന്ന് 2-3 വർഷം കൊണ്ട് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുമെന്നുള്ളതാണ് ഒരു ബിസിനസ് മോഡൽ.
വിവിധ ജില്ലകളിലായി സ്വന്തം ഫാമുകൾ ഉൾപ്പെടെ 12 എണ്ണമാണ് ഇവരുടെ നിയന്ത്രണത്തിൽ ഉള്ളത്. കാക്കനാട്ടെ 1500 സ്ക്വയർ ഫീറ്റിലുള്ള 2 ഫാമുകളാണ് വലുത്. 16 ലക്ഷത്തോളം മുടക്കിയൊരുക്കിയ ഇവ 2 വർഷം കൊണ്ട് ലാഭത്തിലെത്തും. നിലവിൽ 150-ലേറെ പേർ ഇവിടുത്തെ കസ്റ്റമർമാരാണ്. ഇവിടെ നിന്ന് മാത്രം 125 കിലോ ആഴ്ചയിൽ വിളവെടുക്കും. വിദേശത്തേക്കുൾപ്പെടെ ഇല വിൽപ്പന വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോഴിവർ. ഇനി ഇതിന്റെ കൃഷിരീതി ഒന്ന് നോക്കാം. വിത്തുകൾ ഒയാസിസ് ക്യൂബിൽ നടും.
2 ദിവസത്തിൽ മുള വരും. ഒരാഴ്ചയ്ക്കുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കൂടയിലേക്കും പിന്നീട് കൂടയോടെ UPVC പൈപ്പിൽ സജ്ജീകരിച്ചിട്ടുള്ളിടത്തേക്കും മാറ്റും. ടാങ്കുകളിൽ നിന്ന് ചെറു പൈപ്പിലൂടെ വെള്ളമെത്തിക്കും. റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നതിനാൽ വളരെ കുറച്ച് വെള്ളം മതി. ഫാമിനുള്ളിൽ താപനില കൂളിംഗ് പാഡിലൂടെ ക്രമീകരിക്കുകയും ചെയ്യും. 4 തരം ഇലകൾക്കൊപ്പം 4 മൈക്രോ ഗ്രീൻസ്, പഴവർഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന്, 2 തരം ഹെർബ്സ് എന്നിവയുൾപ്പെടെയുള്ള ഇളയുടെ കിറ്റൊന്നിന് 1999 രൂപയാണ് പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ. വിതരണം പരമാവധി 20 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ്. ഇള ഫാമുകൾ എറണാകുളം, തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ്. Romaine lettuce, bok choy, Lolla bionda lettuce, lettuce oak leaf red, kale, tatsoi, palak എന്നിവയാണ് ഇളയുടെ ഇലകൾ. വിളവെടുത്താൽ 3 റൗണ്ട് വൃത്തിയാക്കൽ, പിന്നീട് നോർമൽ വാഷ്, കൂൾ, ശേഷം കിറ്റിലാക്കി ആവശ്യക്കാരിലെത്തിക്കും.